ഹണി റോസ് പർദ്ദയിട്ട് സുന്ദരിയായി പുതിയ ലുക്കിൽ. ഹണി റോസ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ആരാധകർക്കായി പുതിയ video ഷെയർ ചെയ്തിരിക്കുന്നു. വെറും അഞ്ച് സെക്കൻഡുള്ള ഈ video ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞ് പൊതുമാധ്യമങ്ങളിൽ വന്ന് കുറ്റം പറഞ്ഞ rahuleaswarിന് ഒരു ചുട്ട മറുപടിയാണോ ഈ വസ്ത്രധാരണമെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണെന്ന് തോന്നാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിലുണ്ട്.
എന്നാൽ ഹണി റോസ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ video യ്ക്ക് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ പല രീതിയിലുള്ളതാണ്. എല്ലാവരുടെയും ആവശ്യാനുസരണമാണോ ഈ മാന്യമായ ഡ്രസ്സ്? ഇപ്പോൾ ഇതെന്താ പറ്റിയേ? മാഷാ അല്ലാ, നന്നായിട്ടുണ്ട്, ഇങ്ങനെ കാണുമ്പോൾ ഒന്നും തോന്നൂല. അങ്ങനെ പോസിറ്റീവും നെഗറ്റീവുമായ പല കമന്റുകൾ video യ്ക്ക് താഴെ വന്നിട്ടുണ്ട്. എന്തു തന്നെ ആയാലും തന്റെ വസ്ത്രധാരണയെക്കുറിച്ച് കുറ്റം പറഞ്ഞവർക്കുള്ള ഒരു തിരിച്ചടിയായി നമുക്കിതിനെ കാണാം.